ഹലോ ഹായ്, Nattinpurathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചക്കക്കാലമായതുകൊണ്ട് ഞാനൊരു ചക്ക പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു 10-15 ചക്കച്ചുള നമ്മുടെ അടയുടെ അതേ ആകൃതിയിലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം തിളപ്പിച്ചൊഴിക്കുന്നുണ്ട്. ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു പരുവത്തിന് കിട്ടുകയും ചെയ്യും. അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ചക്ക നമ്മളൊന്ന് ഊറ്റിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വെള്ളം തോരാൻ വേണ്ടി ഒരു അരിപ്പയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തട്ടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. കണ്ടാലും നമുക്ക് കാഴ്ചയിലും നല്ല അടപ്രഥമൻ പോലെ ഇരിക്കും, ടേസ്റ്റിലും അതേ നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചവ്വരിയൊക്കെ നമുക്ക് കണക്കൊന്നുമില്ല, അതൊക്കെ നമ്മൾ ആവശ്യത്തിനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് കണക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചവ്വരി എനിക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ 2-3 ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒന്നാം പാലും കൂടെ ഒഴിച്ചപ്പോൾ തന്നെ നല്ല അടിപൊളി നമ്മുടെ അടപ്രഥമൻ്റെ അതേ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനും. പച്ച ചക്ക വെച്ച് ആരെങ്കിലും ഇതുവരെയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ശേഷം ഇപ്പം നമ്മളെ പ്രഥമൻ നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യൊഴിച്ച് പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സാധനമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ അത്രയും വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് വറുത്ത് കോരി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ പ്രഥമൻ നല്ല അടിപൊളി ചക്ക പ്രഥമനായിട്ടുണ്ട്. ഇത് കാഴ്ചയിലും അടപ്രഥമൻ തന്നെ, ടേസ്റ്റിലും അടപ്രഥമൻ്റെ അതേ ടേസ്റ്റ് തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്കക്കാലമല്ലേ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ് ചെയ്യാൻ മറക്കരുത്.